ഒരു അത് സാവിത്രിക്ക് നമ്മൾ കൊടുക്കുന്ന നൈവേദ്യമായി ഇവിടെ നിർത്താം എന്താ ഏട്ടന് തോന്നുന്നു അതെ സൂര്യനെ പോലെ തേജോമയനായ തേജവുമയൻ ഏട്ടനുണ്ടവന് കുഞ്ഞുണ്ണി അല്ല മാധവൻ അറിഞ്ഞു തൊട്ടാലും അറിയാതെ തൊട്ടാലും പൊള്ളും ദ്രോണരാ ആ അവനും വരട്ടെ ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല आ द्रोणाचार्य കണ്ണു തുറന്ന് കാണു സാറേ സാവിത്രിയെ വെല്ലുവിളിച്ച് നെല്ലൂർ മനയിലേക്ക് കാലെടുത്ത് വെച്ച പട്ടാഴിയിലെ താന്തോന്നിക്ക് കിട്ടി ശിക്ഷ കണ്ടോ ദേവി സാവിത്രി ചെമ്പ്രയിലെ മക്കളെ കാത്തു രക്ഷിക്കുന്നേ മണിയങ്കോട്ടെ മണിയങ്കോട്ട ഉണ്ണികളോട് കളിച്ച കളിക്കുന്നവന്റെ ഗതി ഇതാ ഇതാണപ്പാത്തിക്ക് പകരം ഒരു പട്ടട ഇതോടെ പട്ടാഴിയുടെ നടക്കല്ല് പറയണം എന്ന് ബോഡി പോസ്റ്റ്മോർട്ടത്തിൽ എടുക്കട്ടെ അല്ലെങ്കിൽ ശവത്തെ എടുത്തോണ്ട് പോകാനേ പറ്റുള്ളൂ സാറേ ഞങ്ങൾ ഇത് ചുമന്ന് വണ്ടിയിലാക്കി തരാം പൈൽ തെളിയുന്ന ദ്രോണ നക്ഷത്ര കോടികൾ കതിവ നാം ദ്രോണ ഉദയത്തിൽ ഓംകാര ശംഖമാം ദ്രോണ ശരമാരിയാൽ ശിവനെ അർചിച്ച ദ്രോണ സമഫുലി സൂമയി കേതുന ദ്രോണ അക്ഷത്ര കോടികൾ കതിവ നാം ദ്രോണ വാതവൻ കാട്ടാളി മാതൻ ശരമാരിയാൽ ശിവനെ അർചിച്ച ദ്രോണ നമ്മുടെ കുഞ്ഞുണ്ണി തുഴയിൽ വീണ്ടും അതവിടെ ഇറക്കി വെക്ക മൃതശരീരമാണെങ്കിലും അതിനുണ്ടൊരു മാന്യത കൈ കൈതൊട്ടത് അശുദ്ധമാക്കിയാൽ അവൻ സഹിക്കില്ല പൊറുക്കില്ല അവനോട് ഡ്യൂട്ടിയാ നിന്റെ ഡ്യൂട്ടി ചെമ്പറയിലെ ദുർമരണങ്ങളുടെ കണക്കെടുക്കുകയാണ് അതെന്റെ ശിഷ്യന്മാരാണ് ഈ ഡ്യൂട്ടി അവർ ചെയ്തോളൂ മാറമായിട്ട സത്യമായിട്ടും ഞങ്ങളോട് തോന്നരുത് തുടങ്ങി തില്ലാനയിലും അവസാനിപ്പിക്കാത്ത ആളെ നിന്റെ ഈ അത് മാധവന്റെ എന്റെ കുട്ടിയുടെ ദേഹത്ത് ആരുടെയെങ്കിലും ഒരു കൈവിരൽപ്പാട് പതിഞ്ഞുവെന്ന് ഞാൻ കണ്ടാൽ ആ നിമിഷം ഞാൻ തിരിച്ചു വരും ഈ അസുര ഗ്രാമത്തിലേക്ക് അത് പുറപ്പെടാശാന്തി മാധവനായിട്ടായിരിക്കില്ല കാലഭൈരവന്റെ അനുഗ്രഹമുള്ള മാധവനായിട്ടായിരിക്കും അന്ന് നീയൊക്കെ പശ്ചാത്തപിക്കും ഈ ഭൂമിയിൽ ജനിച്ചതിന്റെയും ജനിപ്പിച്ചതിന്റെയും പേര് കാത്തിരുന്നോ എന്റെ വരവ് വിടില്ല ഒന്നിനെയും ഞാൻ എവിടെ ോട്ട് വീരൻ ആരാണെന്ന് ചോദിച്ചാലേ അച്ഛൻ മാത്രമല്ല അച്ഛൻ ഞാൻ പറയുന്നു ഞാനല്ല കുഞ്ഞുണ്ണി കുളത്തിലേക്ക് ചവിട്ടി വീട്ടിയത് പിന്നെ എനിക്ക് സാധിച്ചില്ല മണിയങ്കോട്ട് സാവിത്രി കിരയാകനായിരുന്നു അവന്റെ വിധി സാവിത്രി അതെ കുഞ്ഞുണ്ണി കുളം കാണാൻ പോയപ്പോ അവിടെ ഒറ്റയ്ക്കായി അപ്പോ ഞാൻ കേട്ടു മുത്തുപുഴിയുന്ന താനേ ആട് ആട്ടുകെട്ടിൽ പാലപ്പൂങ്ങിന്റെ മണം ഇടനാഴിയിൽ ഇടനാഴിയിലെവിടെയോ ചെമ്പട്ടണിഞ്ഞൊരു സ്ത്രീരൂപം കവടികൾ എന്താണാവോ മരിച്ച കുഞ്ഞുണ്ണി ജീവിച്ചിരുന്ന കുഞ്ഞുണ്ണിയേക്കാൾ അപകടകാരിയാണ് ഇത് തന്നെയാ ഞാൻ പറഞ്ഞത് നെല്ലൂർ മന പൊളിച്ചു കളയുക ഭൂമിക്ക് മോൾ ഇനി ആ നരകം വേണ്ടെന്നേ ഭൂമി മാത്രമായിട്ട് വാങ്ങാൻ ആളുകളുണ്ട് ഇയാളാണോ ഭൂമി വാങ്ങാൻ വന്ന വ്യാപാരി പാതയാ ഇപ്പൊ ഇതാ ബിസിനസ് നമ്മുടെ ഗൗരിക്ക് കൊള്ളാം ഗജകേശരി ഒക്കെ ഉണ്ട് നമ്മുടെ ഗവരിക്ക് ചേരും അച്ഛാ ഈ നെല്ലൂർ മന നിക്കുന്ന സ്ഥലം മാത്രം മതി രാജീവന് മന വേണ്ട കരിമരുന്നു കൊണ്ട് വീട് പൊളിക്കണ ഒരു പാർട്ടി ഉണ്ട് വിളിക്കണോ സാവിത്രി വെള്ളിവാളിയിൽ അവാഹിച്ച് ഇവിടുത്തെ മച്ചിൽ കുടിയിരുത്തണം

<inaudible> ും ഇല്ല കർമ്മം കുഞ്ഞിന് സ്വീകരിക്കുന്നില്ല കണ്ടില്ലേ പവിത്രം അഴിഞ്ഞു വേണെന്ന് പൂണൊരു വലത്തോട്ടിടാനും മണത്തിരിക്കണം ഒക്കെ കാണുന്നത് ദുർനിമിത്തങ്ങളാണ് കണ്ടു നിൽക്കാൻ പറ്റണില്ല ചെയ്യുന്ന കർമ്മങ്ങളും ചൊല്ലുന്ന മന്ത്രങ്ങളും കുട്ടനെ പിഴിക്കണു ചോറൂട്ടിയ കൈകൊണ്ട് തന്നെ ഇപ്പോ ഇതൊക്കെ കാണാൻ എന്ത് പാപ പ്രതികാരം ചെയ്യിച്ചിട്ട് കുഞ്ഞുണ്ണി ഭൂമുഖത്തുനിന്ന് പോവും മണിയക്കോട്ട് സാവിത്രി ഇനിയത് അനുഭവിക്കാൻ പോണേ നോക്കിക്കോ

നീ ഏത് നമ്പൂരിയുടെ ഭാര്യയാകണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് അതല്ലാതെ ഏത് കാമദേവൻ വന്ന് എന്റെ കാൽ കീഴിൽ കിഴിവെച്ച് സാക്ഷാങ്കം പ്രണമിച്ചാലും വീട്ടുകൊടുക്കല്ല കുത്തൻ ഈ ടീച്ചറിനെ തിരിച്ചു വരില്ല എന്ന് പറഞ്ഞേക്ക് തടയാൻ ധൈര്യം ഉണ്ടെങ്കിൽ വരാൻ പറ പട്ടാഴി മാധവനോട് ഹലോ മാധവൻ ഇത് കുഞ്ഞുണ്ണിയാ ഇത് ടീച്ചർ സൂക്ഷിച്ചു വെച്ചിരുന്നല്ലേ പട്ടാഴിയിലേക്ക് വരാൻ ഇനിയും ടീച്ചർക്ക് മനസ്സുണ്ടെങ്കിൽ ഇപ്പൊ ഇതിനകത്ത് നിറങ്ങണം ധൈര്യമായിട്ട് വന്നു കേറു കുഞ്ഞുണ്ണി കൊണ്ടുപോകും ടീച്ചറെ ഒരിത്തരും നമ്മളെ തടയില്ല നീ ഇവിടെ ഈ കൂത്ത് നിന്റെ അമ്മയുടെ കൂത്തമ്പലത്തി വെച്ചാ മതിട്ടാ മണിയൻകൊട്ട പോന അവന്റെ പ്രായത്തിനും ആരോഗ്യത്തിനും ചേരുന്ന അലർച്ച മതി ഇനി അലറിയാൽ മൂത്ത് നിലച്ചെന്നൊന്നും ഞാൻ നോക്കൂല ആട്ടിച്ചു മടക്കി എന്താ എന്താടാ ജനിപ്പിച്ച തന്തയെ മോള് പറയണമെങ്കിൽ ഒന്നുകിൽ അച്ഛൻ അച്ഛൻ അല്ലാതാവണം അല്ലെങ്കിൽ മോൾ അത്രയ്ക്ക് തോന്നിയാവണം ഇതിലേതാണെന്നുള്ളത് തെക്കോട്ട് നിലവെക്കുന്നതിന് മുമ്പ് കാരണോരോചിച്ച് തീരുമാനിക്കും രുദ്രാക്ഷം കഴുത്തിലല്ല മനസ്സിലാണ് വേണ്ടത് കേട്ടോ മോണി അങ്ങോട്ട് രാവണം ഒന്നുകിൽ ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം രണ്ടായിരം എനിക്ക് രോസില്ല ചതിച്ച ഒന്നും ആളിക്കാവൂമ്മ അതാര കുഞ്ഞുണ്ണിയുടെ കൂടെ ഓ മനസ്സിലാവണില്ല അതാണ് ആത്തേ അമ്മ ചെന്ന് വേഗം പെർഫോമൻസ് തുടങ്ങിക്കോ ോ എന്താ കുട്ടി ഏതാ അമ്മ എനിക്കറിയില്ല ഞാൻ കണ്ടിട്ടില്ല അമ്മയ്ക്കും നിറയെ കാണാം ഇത് മിത്ര നമ്പൂതിരി നമ്മുടെ ഇവിടുത്തെ സംസ്കൃത കോളേജിലെ ടീച്ചറാ പഠിച്ചത് ഇവിടെ തന്നെ ആദ്യമേടെ അനുഗ്രഹം വാങ്ങിക്കാൻ നന്നായി വരൂ ഏതാ ഇല്ലം അത് മണിയാപള്ളി മണിയാമ്പള്ളി മണിയാമ്പള്ളി കേട്ടിട്ടില്ലേ മണിയാമ്പള്ളി ഇല്ല കേട്ടിട്ടില്ല ഇപ്പൊ കേട്ടല്ലോ ഇനി മനസ്സ് അനുഗ്രഹിക്കുക തുറന്നങ്ങളുടെ അനുഗ്രഹിക്കുന്ന ആ എടുത്ത് ടീച്ചറെ ഏൽപ്പിക്കാ ഈ നിൽക്കുന്നതേ നമ്മുടെ ഇനി മുതൽ ടീച്ചറ താത്തയമ്മ ശിവ ശിവ എന്തായി കണ്ണത് എന്ത് തോന്നിയാ ഞാൻ കിരാതനും കാട്ടാനും ഒക്കെ സമ്മതിച്ചു പക്ഷേ ഇതെന്റെ വധുവല്ല പിന്നെ ഇത് അമ്മയുടെ മൂത്ത മകന്റെ വേളിയാ പ്രൊഫസർ പട്ടാഴി മാധവൻ നമ്പൂതിരിയുടെ സഹധർമ്മിണി ആർക്കും ഒന്നും മനസ്സിലായില്ലേ ശിവ ശിവ ചോദിച്ചു നോക്കൂ ഇവൻ പറയണതൊക്കെ അതെ മാധവ മാധവ കേശവ വൈകിപ്പോയി വേണ്ട വേണം അവന്റെ മനസ്സ് അറിഞ്ഞു ദുരഭിമാനം വാതുറക്കില്ല പക്ഷെ വാത്സല്യം മനസ്സ് തുറക്കും കുഞ്ഞുണിക്ക് അത് കേൾക്കാം അതേ കുഞ്ഞുണ്ണി കേൾക്കൂ പാർവതി കിടക്കണം ഉത്തരം മുട്ടമ്പ അമ്മക്ക് സ്ഥിരമായിട്ടുണ്ടാകണ ഒരു ബോധക്ഷയ അതിനും മരുന്നില്ല ടീച്ചർ മോളേക്ക് പോയിക്കോളൂ പാണിഗ്രഹണ മന്ത്രം ചൊല്ലി ഒരാൾ മാളികപ്പുറത്ത് കാത്തിരിപ്പുണ്ട് കുറച്ച് ദിവസമായി പിന്നെ ഈ സ്നേഹം സ്നേഹം എന്ന് പറയുന്നത് ഒരു അനുഭൂതിയ തരുന്നയാൾക്കും കിട്ടുന്നയാൾക്കും അല്ലാതെ മനസ്സിന്റെ ഉള്ളറകളിൽ ബീജാക്ഷര മന്ത്രം പോലെ രഹസ്യമായിട്ട് സൂക്ഷിക്കാനുള്ളതല്ല അനുജന്റെ ഉപദേശം ഇഷ്ടാവില്ല അതുകൊണ്ട് ടീച്ചർ ടീച്ചറുടെ തലയണ മന്ത്രത്തിൽ ഇതോടെ ചേർത്തുന്നു ഓദി കൊടുത്തു നോക്ക് ചിലപ്പോ ഗുണമുണ്ടാവും അഗ്നിയാകാനും ഹിമമാകാനും നിമിഷാർത്ഥം പോലും വേണ്ടാത്ത എന്റെ ഉണ്ണിയെ പട്ടാഴിയിൽ ഒരു ഉണ്ടെന്ന് പറഞ്ഞപ്പോ താൻ വിചാരിച്ചു കാണില്ല ഇത്രയും ചൂടുള്ള ഒരു ചെങ്കടലായിരിക്കും അല്ലേ മുൻഷുണ്ടി ലേശം കൂടും അത്രേ ഉള്ളൂ ഇങ്ങനൊരു അനിയനെ കിട്ടാൻ ഈ ഏട്ടൻ സുഹൃതം ചെയ്യണം അനിയനോ ജനനം കൊണ്ട് ഞാൻ മൂത്തതാണെന്നേ ഉള്ളൂ കർമ്മം കൊണ്ട് അവനാ ഏട്ടൻ പട്ടാഴിയിൽ എന്തിനും ഏതിനും അതെനിക്കുന്നു മനസ്സിലായി ഇത്രയും നാള് വിളിച്ച ദൈവങ്ങളോടല്ല ഉണ്ണിയോടാ ഞാൻ നന്ദി പറയണ്ട് ഒരു വായിരപ്പിന്റെ വെച്ച് നാപ്പത്തൊന്ന് ദിവസം പൂജിച്ചെടുത്ത പട്ടുതാലിയ ഇനി ഇതിനൊരു എന്താ ഉദ്ദേശിക്കണേ എന്റെ കഴുത്തിൽ ഈ ചാർഡ് കെട്ടിത്തരണം നിമിഷം കൊള്ള കൊട്ടും കുറവയും അഗ്നിസാക്ഷിയും ഇല്ലാതൊരു വേളി നടക്കട്ടെ അതാവും യോഗം എന്നാലും ആയിരം കർഗഹോമങ്ങളുടെ ബലമുണ്ട് എന്റെ ഉണ്ണിയുടെ ആശീർവാദത്തിന് അത് മതി എനിക്കത് മതി ചെമ്പറയിലേക്ക് പോവാൻ തന്നെ തീരുമാനിച്ചു ഈ യാത്ര ഞാനായിട്ടല്ല ഈശ്വരൻ നിശ്ചയിച്ചതാ മാധവൻ പോയിരിക്കും പടനിലത്തിന്റെ എതിർവശത്ത് നിന്റെ അച്ഛനും സഹോദരങ്ങളുമാണ് നിനക്ക് കരയാം ചെമ്പ്ര ഇനി ശ്മശാന ഭൂമിയാകാൻ അധികം കാലമില്ല ഒരു ധാത്രിക്കും രക്ഷിക്കാൻ കഴിയില്ല ചെമ്പ്രയൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി കുളത്തിൽ കിടന്ന് ശ്വാസം മുട്ടി മരിച്ചെന്നാണ് റിപ്പോർട്ട് നെല്ലൂർ മന വിൽക്കാനൊരു നീക്കം മാറ്റാനേ പ്ലാൻ ഒരു ഗ്രഹം ഭൂമിക്ക് മുകളിൽ നിൽക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്നത് മനുഷ്യനല്ല അതിന്റെ കണക്കും ഈശ്വരന്റെ കയ്യിലാണ്